അപ്പം, പാലപ്പം, വെള്ളപ്പം, ഇടിയപ്പം, സോറി ഇടിയപ്പം ഇല്ലേ, ആ താളത്തിൽ വന്നു പോയതാ. ഞാൻ പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ചാൽ, ആദ്യം പറഞ്ഞ ആ മൂന്നപ്പങ്ങൾ തമ്മിൽ എന്താ വ്യത്യാസം എന്ന് എനിക്കിതുവരെ മനസ്സിലായിട്ടില്ല. മനസ്സിലായൊരു കമൻറ്റിലൊന്ന് പറയണേ. ഞാനെന്തിനതൊക്കെ ഇവിടെ പറയണമെന്നല്ലേ, കാരണമുണ്ട്. നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് ഇതുപോലൊരപ്പാണ്. വ്യത്യാസം ഉണ്ടോന്നല്ലേ? ഉണ്ട്, വ്യത്യാസമുണ്ട്. നമ്മളിത് ഉണ്ടാക്കുന്നത് അരി അരച്ചിട്ടല്ല, ചോറും ചേർക്കണില്ല. എങ്ങനെയാന്നല്ലേ വരി കാണിച്ചു തരാം. ദാ ഇതുപോലൊരു ഗ്ലാസ്സിന് 4 ഗ്ലാസ് അരിപ്പൊടി എടുക്കാം. വറുത്തതായാലും കുഴപ്പമില്ല, വറുക്കാത്തതായാലും കുഴപ്പമില്ല. ഞാൻ വറുത്ത അരിപ്പൊടിയാണ് എടുക്കുന്നത്. പിന്നെ നമുക്ക് വേണ്ടത് ഇതേ ഗ്ലാസ്സിന് ഒരു ഗ്ലാസ് അവിൽ. അവിൽ നന്നായിട്ട് കഴുകിയിട്ട് കുതിരാൻ വെക്കാം. അവിലും വെള്ളവിലായാലും ചോപ്പവിലായാലും ഒന്നും കുഴപ്പമില്ല. ഇന്ത്യയിൽ ഈ അവിലായതുകൊണ്ടാണ് ഞാൻ എടുത്തത്. എന്നിട്ട് നന്നായിട്ട് കഴുകി കുതിരാൻ വെക്കാം. അപ്പോൾ നിങ്ങൾ വിചാരിക്കും ഇത് കുതിർന്ന് കിട്ടാൻ കുറേ സമയം എടുക്കുന്നു. ഇല്ല, നമ്മൾ തേങ്ങ ചിരവണ സമയം മാത്രം മതി. പിന്നെ അതേ ഗ്ലാസ്സിന് ഒരു ഗ്ലാസ് തേങ്ങ. തേങ്ങ കുറഞ്ഞാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ, തേങ്ങക്കൊക്കെ ഇപ്പം എന്താ വില. അതാ നമ്മൾ 4 ഗ്ലാസ് പൊടി, ഒരു ഗ്ലാസ് അവിൽ, ഒരു ഗ്ലാസ് തേങ്ങ നന്നായിട്ട് മിക്സ് ചെയ്ത് വെക്കുക. അതിലേക്ക് ഒരു സ്പൂണ് പഞ്ചസാര, പിന്നെ ഈ ചെറിയ സ്പൂണ് 3/4 ടീസ്പൂൺ ഈസ്റ്റ്, എല്ലാം കൂടി നന്നായിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് മിക്സ് ചെയ്യുക. എന്നിട്ട് നമ്മൾ നന്നായിട്ട് പേസ്റ്റ് പോലെ അരച്ചെടുക്കുക. എന്റേത് കുറച്ച് ക്വാണ്ടിറ്റി കൂടുതലായതുകൊണ്ട് ഞാൻ 3 ബാച്ചായിട്ടാണ് അരച്ചെടുത്തത്. അപ്പോൾ ദാ നമ്മൾ ആവശ്യമുണ്ടെങ്കിൽ കുറച്ച് വെള്ളം ഒഴിക്കുക കേട്ടോ, ഒരുപാട് ലൂസായി പോകരുത്, എന്നാൽ ഒരുപാട് തിക്കും ആവരുത്. മാവൊക്കെ അരച്ച് പാത്രത്തിലാക്കി നോക്കുമ്പം പാത്രം നല്ല ചെറുത്. ഈ അവസ്ഥയിൽ ഞാൻ മൂടി വെച്ച് പോയിട്ടുണ്ടെങ്കിൽ രാവിലത്തേക്ക് ഒരു തുള്ളി പോലും മാവ് കിട്ടില്ല. കാരണം എന്താണെന്ന് ഞാൻ പറഞ്ഞുതരാം. ഞാനത് വലിയ പാത്രത്തിലേക്ക് മാറ്റി മൂടിയൊക്കെ വെച്ച് മുകളിൽ നല്ല കനത്തിലൊരു സാധനം എടുത്ത് വെച്ച് ഉറങ്ങി. പിറ്റേന്ന് രാവിലെ തുറന്നു നോക്കുമ്പോൾ ഇതാണ് അവസ്ഥ. ഇതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് രാവിലെ ഒരു തുള്ളി പോലും മാവ് കിട്ടൂലെന്ന്. അത്രയും സോപ്പ് പത പോലെ പതിഞ്ഞു വന്നിട്ടുണ്ട്. മുകളിൽ ഞാൻ വെയിറ്റ് വെച്ചതുകൊണ്ട് അതുപോലെ താന്നു പോവുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് ഉപ്പൊക്കെ ഇട്ടിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. മിക്സ് ചെയ്യുന്നതുകൊണ്ടൊന്നും പേടിക്കാനില്ല കേട്ടോ, താന്നു പോവും അപ്പം നന്നാവില്ല എന്നൊന്നും വിചാരിക്കാനില്ല. കാരണം ഈ സമയം കൊണ്ട് ഞാൻ എത്ര പ്രാവശ്യം ഇളക്കിയിട്ടുണ്ടെന്ന് നിങ്ങൾ തന്നെ കാണുന്നില്ലേ. അപ്പോൾ തന്നെ ഞാൻ ചുട്ടെടുക്കുന്നത് അയണിൻ്റെ അപ്പച്ചട്ടിയിലാണ്. അപ്പം നന്നായിട്ട് ഓയിൽ ബ്രഷ് ചെയ്തതിൻ്റെ ശേഷം ലോ ഫ്ലെയിമിലിട്ടിട്ട് മാവ് ഒഴിച്ചു കൊടുക്കുക. സാധാരണ അപ്പങ്ങൾ ചെയ്യുന്ന പോലെ ചുറ്റിക്കുക, ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് അടച്ച് വെച്ച് വേവിച്ചെടുക്കുക. അപ്പം ഞാൻ ഈ അപ്പം എടുക്കുമ്പോൾ നിങ്ങൾക്ക് തോന്നും അയണിൻ്റെ പാത്രമായിട്ടും ഒരു തരിമ്പ് പോലും ഒട്ടണില്ലല്ലോ എന്ന്. അതിന് ഒരു സീക്രട്ട് ഉണ്ട്, അത് ഞാൻ പറഞ്ഞുതരാം. അപ്പം അപ്പം എടുക്കുമ്പം കാണാൻ തന്നെ നല്ല മൊഞ്ചില്ലേ, അതുപോലെ തന്നെ നല്ല ടേസ്റ്റാണ്, സോഫ്റ്റാണ്, സ്പഞ്ച് പോലെയുള്ള അപ്പങ്ങളാണ്. മാത്രമല്ല ഇരുമ്പിൻ്റെ പാത്രം ആയതുകൊണ്ട് ടേസ്റ്റ് കുറച്ച് കൂടും ചെയ്യും. അപ്പോൾ അതാ മൊരിഞ്ഞ സോഫ്റ്റായിട്ടുള്ള അപ്പം കണ്ടില്ലേ. ഇനി നമുക്ക് നോൺ സ്റ്റിക്ക് പാത്രത്തിൽ ചുടുന്ന അപ്പം കണ്ടാലോ? ഒന്നുമില്ല, ചൂടായ പാത്രത്തിൽ മാവൊഴിക്കുക, ചുറ്റിക്കുക, അടച്ചു വെക്കുക, ലോ ഫ്ലെയിമിൽ വേവിക്കുക.
ഇരുമ്പിൻ്റെ അപ്പച്ചട്ടിയിൽ ചുട്ട പോലെ തന്നെ നോൺ സ്റ്റിക്കിൻ്റെ അപ്പച്ചട്ടിയിലും ആരൊക്കെ എടുത്ത് ഫ്ലഫി ആയിട്ട് സോഫ്റ്റ് ആയിട്ടുള്ള അപ്പം തന്നെയാണ് കേട്ടോ നമുക്കിതിൽ കിട്ടുന്നത്. പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, എന്തെങ്കിലും ഒന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കരുത്, അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. എന്നാലേ ഉള്ളൂ ഇനി ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസൊക്കെ നിങ്ങൾക്ക് കാണാൻ പറ്റുള്ളൂ. അപ്പോൾ ഇതാ ഓരോ അപ്പങ്ങളായിട്ട് ഞാനിങ്ങനെ ചുട്ട് ചുട്ട് ചുട്ടെടുത്തിട്ടുണ്ട്. അപ്പോൾ അപ്പത്തിൻ്റെ ലുക്ക് കണ്ടില്ലേ, കാണാൻ അടിപൊളിയാണ്, അതുപോലെ തന്നെ കഴിക്കാനും നല്ല ടേസ്റ്റാണ്. ഈ അപ്പം കണ്ടാൽ ആരെങ്കിലും പറയോ അരിപ്പൊടി ആവിലും ചേർത്തുണ്ടാക്കിയതാണെന്ന്? ലുക്ക് മാത്രമല്ല കേട്ടോ, ടേസ്റ്റും അതുപോലെ തന്നെയാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറന്നു പോകരുത്. അഭിപ്രായങ്ങൾ കമൻറ്റായിട്ടും പറയണേ. അപ്പോൾ ഇതാണ് ഞാൻ പറഞ്ഞ സീക്രട്ട്. അയൺ പാത്രത്തിൽ നല്ലെണ്ണ തേച്ചാൽ അപ്പങ്ങളൊക്കെ വിട്ട് കിട്ടാൻ എളുപ്പമാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. പിന്നെ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.